ലെബനാനിൽ ഹിസ്ബുള്ളയുടെ പേജറുകൾ പൊട്ടിത്തെറിച്ച് അവരുടെ അംഗങ്ങളടക്കം ഒൻപത് പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ എല്ലാവരുടെയും ഒറ്റ ചോദ്യം, എന്താണ് പേജർ എന്നാണ്. എന്തുകൊണ്ടാണ് Hezbollah അംഗങ്ങൾ ഇത് കൈവശം വെക്കുന്നത്? ഉപകരണങ്ങൾ എങ്ങനെയാണ് പൊട്ടിത്തെറിച്ചത്? സ്ഫോടനത്തിന്റെ വ്യാപ്തി എന്താണ്? സ്ഫോടന കാരണം എന്താണ്? എല്ലാം വിശദമായി നോക്കാം. ദക്ഷിണ ലെബനാനിലും ബെയ്റൂട്ടിലെ തെക്കൻ പ്രാന്തപ്രദേശത്തുമായി അവർ ഉപയോഗിച്ചിരുന്ന വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് കരുതപ്പെടുന്നത്. ഹിസ്ബുള്ളക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. ഇത്തരമൊരാക്രമണം എങ്ങനെ നടപ്പാക്കി എന്നതിനെക്കുറിച്ച് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും ഇതിനു പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണം. പേജറുകൾ സംബന്ധിച്ചും സ്ഫോടനങ്ങൾ എങ്ങനെയാണ് നടന്നതെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ ഇങ്ങനെയാണ്. എന്താണ് പേജർ എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അടിയന്തര ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ച ചെറിയ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് പേജർ. പേജറിലൂടെ ഒരാൾ മറ്റൊരാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെന്നറിയിക്കുന്നതിന് റേഡിയോ തരംഗങ്ങളിലൂടെ ഡിജിറ്റൽ സിഗ്നലുകൾ അയക്കുന്നു. ചെറിയ ടെക്സ്റ്റ് മെസ്സേജുകളും ഈ ഉപകരണത്തിലൂടെ അയക്കാൻ കഴിയും. മൊബൈൽ ഫോണുകൾ വ്യാപകമാകുന്നതിന് മുമ്പ് പേജർ ഒരു സാധാരണ ആശയവിനിമയ മാർഗമായിരുന്നു. പ്രത്യേകിച്ച് രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും അടിയന്തര സേവന ജീവനക്കാർക്കുമിടയിൽ സാധാരണയായി ഉപയോഗിച്ചിരുന്നു. സൈനിക സുരക്ഷാ മേഖലകളിലും ഇത് ഉപയോഗിച്ചിരുന്നു. എന്തുകൊണ്ടാണ് Hezbollah അംഗങ്ങൾ ഇത് കൈവശം വെക്കുന്നത് എന്ന് ഇനി പറയാം. പേജർ താരതമ്യേന പഴയ സാങ്കേതിക വിദ്യയാണ്. അതിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല. അതിനാൽ മൊബൈൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ സാധാരണയായി കാണുന്ന സൈബർ ആക്രമണങ്ങളിൽ നിന്നും ചാര നിരീക്ഷണ ശ്രമങ്ങളിൽ നിന്നും ഒരു പരിധിവരെ സുരക്ഷിതമാണ്. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും സൈനിക സുരക്ഷാ മേഖലകളിൽ ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് Hezbollah അംഗങ്ങൾ ഈ ഉപകരണങ്ങൾ കൈവശം വെക്കുന്നതിന്റെയും പ്രധാന കാരണം. ഉപകരണങ്ങൾ എങ്ങനെയാണ് പൊട്ടിത്തെറിച്ചത്? ഈ ഉപകരണങ്ങൾ എങ്ങനെ പൊട്ടിത്തെറിച്ചെന്ന് കൃത്യമായി അറിയാൻ കാത്തിരിക്കേണ്ടതുണ്ട്. അതിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള പലതരം വിശദീകരണങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രബലമായ വിശദീകരണം ഇതാണ്: Hezbollah അംഗങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ പേജറുകളിലും ഒരു ചിപ്പ് ഇറക്കുമതി ചെയ്ത് സ്ഥാപിച്ചിരിക്കാം. ഇസ്രായേൽ സൈന്യം ലെബനനിലെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ച ഡ്രോണുകളിലൂടെ അയച്ച റേഡിയോ തരംഗങ്ങളിലൂടെയാണ് ഈ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്തത്. ഈ തരംഗങ്ങൾ വഴി ബാറ്ററി ചൂടാക്കി സ്ഫോടനം സാധ്യമാക്കിയതാവാം. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആസൂത്രണങ്ങൾ ഇസ്രയേൽ നടത്തിയിരുന്നുവെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനും മെയ്യിനും ഇടയ്ക്കാണ് പേജറുകൾ ലെബനാനിലെത്തുന്നത്. A P nine two four എന്ന മോഡലാണ് പൊട്ടിത്തെറിച്ചത് എന്ന് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നുണ്ട്. സന്ദേശങ്ങൾ അയക്കാനും വായിക്കാനും സാധിക്കുന്ന ഈ പേജർ ഉപയോഗിച്ച് ഫോൺ വിളിക്കാൻ സാധ്യമല്ല. ഇസ്രയേലിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് Hezbollah പോരാളികൾ ആശയവിനിമയത്തിന് പേജറുകൾ ഉപയോഗിക്കുന്നത്. ഏറെ പഴക്കം ചെന്ന സാങ്കേതിക വിദ്യയാണിത്. പൊട്ടിത്തെറിച്ച കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കകം Hezbollah ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ മോഡലാണെന്നും അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പേജറുകൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ Mossad കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടാകാമെന്ന് സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സ്ഫോടക വസ്തു അടങ്ങിയ ബോർഡ് ഇതിനകത്ത് സ്ഥാപിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇതിന് പ്രത്യേക കോഡും സ്വീകരിക്കാൻ സാധിക്കുമായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ സ്ഫോടക വസ്തു കണ്ടെത്തുക എന്നത് ഏറെ പ്രയാസകരമാണ്. സ്കാനിംഗ് യന്ത്രങ്ങൾക്കും മറ്റുപകരണങ്ങൾക്കും ഇത് കണ്ടെത്താൻ സാധിച്ചില്ല. Mossad പ്രത്യേക കോഡ് അയച്ചതോടെ മൂവായിരം പേജറുകളിലെ സ്ഫോടക വസ്തുക്കൾ ഒരേ സമയത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചതെന്നും മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെന്നും ലെബനാനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുകയും ചെയ്തു. പേജറുകൾ പൊട്ടിത്തെറിക്കും മുമ്പ് ഏകദേശം പത്ത് സെക്കൻഡ് ബീപ്പ് ശബ്ദം പുറപ്പെടുവിപ്പിച്ചിരുന്നു. പുതിയ സന്ദേശം വന്നതാണെന്ന് കരുതി വായിക്കാനായ ആളുകൾ ഇത് കയ്യിലെടുത്തു. ഇതിന് പിന്നാലെയാണ് പേജറുകൾ പൊട്ടിത്തെറിക്കുന്നത്. അതിനാൽ തന്നെ കൂടുതൽ പേർക്കും കയ്യിലും മുഖത്തുമാണ് പരിക്ക്. അതേസമയം വിഷയത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ആഘാതത്തിലാണ് Hezbollah. ലെബനാന് നേരെയുള്ള സൈബർ ആക്രമണത്തെ വിവിധ രാജ്യങ്ങൾ അപലപിച്ച് രംഗത്തുമെത്തി. ജനങ്ങളെ ഭയപ്പെടുത്താൻ വിപുലമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് വെനിസുല കുറ്റപ്പെടുത്തി. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മൗനമാണ് ഈ കുറ്റകൃത്യങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾക്കും കാരണമെന്ന് പ്രസ്താവനയിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു.